ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്നാക്കണമെന്ന ഒരാഗ്രഹം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രകടിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇതിന് തക്കതായ മറുപടി കൊടുത്ത് ട്രംപിനെ പരിഹസിച്ച ഒരു പെൺപുലിയാണ് ക്ലോഡിയ ഷെയ്ൻബോം. വടക്കേ അമേരിക്കൻ രാജ്യമായ മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട 61 വയസ്സുള്ള ഇടതുപക്ഷ നേതാവാണ് ഈ പെൺപുലി. മെക്സിക്കോയിലെ സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ച് 70 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു വനിത മെക്സിക്കോയിൽ അധികാരത്തിലേറുന്നതെന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അയൽരാജ്യങ്ങളായ അമേരിക്കയും മെക്സിക്കോയും തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളൽ വ്യക്തമാക്കുന്നതായിരുന്നു യഥാർത്ഥത്തിൽ ട്രംപിന്റെയും ഷെയ്ൻബോമിന്റെയും പ്രസ്താവനകളെന്നത്. അധികാരത്തിലേറിയ പാടെ അധിക നികുതി ചുമത്തി ട്രംപ് മെക്സിക്കോയെ ശരിക്കും പ്രകോപിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ശക്തമായ എതിർപ്പുകൾ ഉയർന്നതിനെ ചൊല്ലി ട്രംപ് തന്റെ കടുപ്പിടുത്തം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. മെക്സിക്കോയ്ക്ക് മേൽ ചുമത്തിയ 25% അധിക നികുതിയാണ് ട്രംപ് നിലവിൽ മരവിപ്പിച്ചത്. കൂടാതെ ഗൂഗിളുമായി ഇപ്പോൾ ഒരു തർക്കത്തിലാണുള്ളതെന്നും ആവശ്യമെങ്കിൽ സിവിൽ കേസ് ഫയൽ ചെയ്യാമെന്നും ഷിൻബോം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ട്രംപിന്റെ ഉത്തരവ് അമേരിക്കയുടെ കോണ്ടിനെന്റൽ ഷെൽഫിന് മാത്രമേ ബാധകമാകൂ എന്നും ഷിൻബോം ശക്തമായി വാദിച്ചു. മെക്സിക്കൻ ഉൾക്കടലിനെ പുനർനാമം ചെയ്യാൻ ഗൂഗിളിന് എങ്ങനെയാണ് ശരിക്കും സാധിക്കുക എന്ന ചോദ്യവും ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ 3 രാജ്യങ്ങളാണ് മെക്സിക്കൻ ഉൾക്കടൽ പ്രധാനമായും പങ്കിടുന്നത്. അതിനാൽ തന്നെ ഇതിൽ യാതൊരു മാറ്റത്തിനും തയ്യാറല്ലെന്നും ഷിൻബോം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഉൾക്കടലിൽ 49% തങ്ങൾക്കാണെന്നും ഏകദേശം 46% മാത്രമേ അമേരിക്കയ്ക്ക് അധികാരപരിധി ഉള്ളൂവെന്നുമാണ് മെക്സിക്കോ അവകാശപ്പെടുന്നത്. ക്യൂബയുടെ നിയന്ത്രണത്തിലാണ് ബാക്കി 5% എന്നും ക്ലോഡിയ ഷിൻബോം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മെക്സിക്കോ ഗൂഗിളിന് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഔദ്യോഗിക കത്തയക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഗൂഗിൾ അവരുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും. ഔദ്യോഗികമായി സർക്കാരുകൾ പേര് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവ ഉപയോഗിക്കുക എന്നതാണ് തങ്ങളുടെ നയമെന്നാണ് ഗൂഗിൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഗൂഗിൾ മാപ്പിൽ ഉപയോക്താവിനെ അനുസരിച്ചായിരിക്കും പേര് കാണുക എന്നതും ഗൂഗിൾ അറിയിക്കുകയുണ്ടായി. പക്ഷെ ഗൾഫ് ഓഫ് മെക്സിക്കോ എന്ന പേര് 1607 മുതൽ ഉപയോഗിക്കപ്പെടുന്നതാണെന്നും ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുണ്ടെന്നും ഷിൻബോം ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും ചെയ്തു. ഭൂമിശാസ്ത്രപരമായ പേരുകളെ ചൊല്ലി മെക്സിക്കോയും അമേരിക്കയും തമ്മിലുള്ള തർക്കത്തിന് ഒരു നീണ്ട ചരിത്രം തന്നെയാണ് നിലനിൽക്കുന്നത്. മെക്സിക്കോ യഥാർത്ഥത്തിൽ അമേരിക്കയേക്കാൾ സുരക്ഷിതമാണ്. മെക്സിക്കോയ്ക്ക് ചുറ്റും ഒരു പ്രശ്നവുമില്ലാതെ സുരക്ഷിതമായി യാത്ര ചെയ്യുവാനാകുമെന്നും മുൻ പ്രസിഡന്റ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മെക്സിക്കോയിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ ഒഴുക്കിൽ അതൃപ്തനായ ട്രംപ് കുടിയേറ്റക്കാരെ പുറത്താക്കുന്ന നയമായിരുന്നു അധികാരത്തിലേറിയതോടെ കൈക്കൊണ്ടത്. ഇതിനു മറുപടിയായി ഗ്ലോഡിയ അമേരിക്കയിൽ നിന്ന് മെക്സിക്കോയിലേക്ക് ആയുധങ്ങൾ കള്ളക്കടത്ത് നടത്തുന്നത് തടയാൻ നടപടിയെടുക്കുമെന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകുകയും ഉണ്ടായി. കുടിയേറ്റത്തിന്റെയും താരിഫിന്റെയും ഒക്കെ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഗൾഫ് ഓഫ് മെക്സിക്കോ എന്ന പേരിനെ ചൊല്ലിയുള്ള തർക്കവും യഥാർത്ഥത്തിൽ തുടങ്ങിയതെന്ന് പറയാം. വീണ്ടും വീണ്ടും മെക്സിക്കോയെ പ്രകോപിപ്പിക്കുന്ന അമേരിക്കയ്ക്കെതിരെ നിശബ്ദത പാലിക്കാൻ എന്തായാലും മെക്സിക്കോ ഒരിക്കലും തയ്യാറാകില്ല എന്നത് ഉറപ്പാണ്.